വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഫ്രണ്ട് സെറ്റപ്പിലൊരു യാത്ര, അതും കൊടൈക്കനാലിൽ. കൊടൈക്കനാലിൽ ഞങ്ങൾ ആദ്യം പോകുന്ന ഗുണാക്കേവിലാണ്. ഗുണാക്കേവിലെ ഈ തിരക്കാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. പൂജാ ഹോളിഡേയ്സിലാണ് പോകുന്നത്. ഹോളിഡേയ്സിൽ ഒരു കാരണവശാൽ നിങ്ങൾ ആരും ട്രിപ്പ് പോകാതിരിക്കാൻ ശ്രമിക്കും.
நாங்கள் வந்து தமிழ்நாடு
അണ്ണൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് കൊടൈക്കനാലിലെ പൂണ്ടി വില്ലേജിലാണ്. ഈ ഉത്സവവും നിങ്ങൾ കാണാൻ വിചാരിച്ച് ഞങ്ങൾക്കുള്ള സ്വീകരണമാണെന്ന്. എന്നല്ല,
ആദ്യമായിട്ടൊരു മരണച്ചടങ്ങ് ഡാൻസ് കളിച്ച് കണ്ട് സിനിമയെ കാണുന്ന കണക്കല്ല സീൻ സാധനം.
ഈ ലോകത്തിലെ ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ് ഒരു വ്യക്തിയുടെ മരണമെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു മരണം നടന്നാൽ വളരെ ദുഃഖത്തോടു കൂടിയാണ് ആ വ്യക്തിയെ യാത്രയാക്കുന്നത്. എന്നാൽ ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ കൊടുക്കാൻ പറ്റുന്ന വെച്ച് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നല്ലൊരു യാത്രയയപ്പാണ്. എനിക്ക് ശരിക്കും അവരോട് അസൂയ തോന്നുന്നു, വളരെ സന്തോഷത്തോടു കൂടിയും ആഘോഷത്തോടു കൂടിയുമുള്ള ഈ യാത്രയയപ്പ് കണ്ടിട്ട്.
உடம்பு சரியில்லாம ஒரு மனிதன் ஒரு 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 உயிர் அதெல்லாம் வந்து இடையிலேயே போகுது.
ഈ കൊടൈക്കനാലിലെ പൂണ്ടി ഗ്രാമത്തിന് എങ്ങനെയാണ് പൂണ്ടി എന്ന പേര് വീഴാനുള്ള കാരണം? ഇവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത്?
ഞാൻ പയ്യനെ വീഡിയോ എടുത്തിട്ട് ഇറങ്ങാ.
ആ പൊളിച്ചു കാണിക്കണ.
அதேதான் அதேதான்.
ഇതാ വെളുത്തുള്ളി.
அதுதான் வெளுத்துள்ளி.
ഇതാ വെളുത്തുള്ളി. ഇത് നമ്മുടെ നാട്ടിൽ വരുന്ന വെളുത്തുള്ളി. ഇങ്ങ പൂണ്ട് സോ വെള്ളൈപ്പൂണ്ട്, വെള്ളൈപ്പൂണ്ട് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
பூண்டு, ஆ, வெள்ளை பூண்டு. வெள்ளை பூண்டு. ம்.
അണ്ണാ നമ്മളെ നല്ലൊരു വ്യവസായിയാണ്. അണ്ണാ എവ്വളോ കൃഷി ഇருக்கு?
அது கிட்டத்தட்ட ஒரு ஆ, அஞ்சு குண்டால் இருக்கு.
അഞ്ച് കുണ്ടാൾ. അഞ്ച് കുണ്ടാള്.
அஞ்சு அஞ்சு குண்டால்னா ஐநூறு கிலோ.
അണ്ണൻ ഇത് ഓരോന്നും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് പൊളിച്ച് തേനി വഴിയാണ് കേരളത്തിലോട്ടൊക്കെ വരുന്നത്. പൂണ്ടിന്റെ ഒരു പൂണ്ടെന്ന് പറയുമ്പോൾ വെളുത്തുള്ളി, നമ്മുടെ നാട്ടിൽ വെളുത്തുള്ളി എന്ന് പറയുന്ന സംഭവമാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്.
இங்க விவசாயம் இருக்கா?
இது என்ன இதுதானே விவசாயம்? அப்புறம் என்ன? மலையாளி நல்லா இருக்கா?
நல்லா இருக்கு.
மீண்டும் வரணும். ஓகே. ஓகே.
பாக்குறான்.